ഹലോ, ചന്ദ്രൻ പ്രസ് അല്ലേ?
അതെ.
ചേട്ടാ, ഒരു പത്ത് ഫ്ലെക്സ് അടിക്കാൻ തന്നിരുന്നു, എന്തായി?
എന്താണ് മോനെ ക്യാപ്ഷൻ?
മലയാള സിനിമയിലേക്ക് കാലുവയ്ക്കുന്ന ശബരിക്കും കൂട്ടുകാർക്കും പ്രണാമം, അതായിരുന്നു.
ആ, ചെയ്തുതരാം മോനെ, ചെയ്തുതരാം.
ചേട്ടാ, നാളെ റിലീസ്, ഇന്ന് തന്നെ കിട്ടണേ.
ആ, കിട്ടും കിട്ടും. ആ, മോനെ, പടത്തിന്റെ പേരെന്താണ്?
വ്യസന സമേതം ബന്ധുമിത്രാദികൾ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ ചേട്ടാ, പോയി കാണണേ.
Okay okay.
Okay. കളിയാക്കിയവരെയും തള്ളിപ്പറഞ്ഞവരെയും താൻ തോന്നി എന്ന് വിളിച്ചവരെയും കൊണ്ട് കൈയടിപ്പിച്ചവൻ Sabari. അവന്റെ സിനിമ നാളെ ഇറങ്ങുകയാണ്, എല്ലാരും പോയി കാണുക, ആശീർവദിക്കുക.
അവരാരുടെ ആര്? നീയാ ഈ അണ്ടിപ്പരിപ്പത്തുള്ള സിനിമ എടുത്ത?
കിളവ കൊച്ചു കുത്തി തരും കേട്ടാ. ഈ നാടിനെ അറിയിക്കുന്നില്ല, വിട്ടു പോടാ. ഇവനെ അനൗൺസ്മെന്റ് തേങ്ങ.
വൈകിട്ട് പോണ്ടേ നീ? ഏ, ഇനി പോയിട്ട് എന്താടാ ഇത്?
എന്റെ സിനിമയുടെ പാട്ട്, എന്റെ സിനിമയുടെ പാട്ട്. ഹലോ, ഞാൻ അവിടെ മഞ്ജുവിന്റെ വീട് ഫ്രണ്ട് ഒട്ടിച്ച്, മറ്റേ ചിഞ്ചുവിന്റെ വീട് ഫ്രണ്ട് ഒട്ടിച്ച്.
നീ എവിടെ കൊട്ടിത്തരേ പോസ്റ്റർ?
ഇനി തീർന്ന ഇനി അവിടെ ഒട്ടിക്കില്ല. നിങ്ങൾ വീട്ടിൽ വരാൻ പോയാണ്.
ഞാൻ ചിലങ്കരി വേണ്ടി വണ്ടി ഓടിച്ച് തീർന്നു, ഇതാ വരുന്നു.
തീർന്ന ഞാൻ അങ്ങോട്ട് വരാം.
ഓക്കെ, ഇങ്ങോട്ട് ആ.
ഓക്കെ. ആ ആടാ, പിന്നെ ആടാ, മറ്റേ എന്നെ കുള്ളനെന്ന് വിളിച്ച് കളിയൊക്കെ രേഷ്മയില്ലേ, രേഷ്മ, അവളെ വീടിന്റെ ഫ്രണ്ട് ഒട്ടിച്ചിരിക്കണം, പല്ലി രേഷ്മടാ കേട്ടാ.
ആ, ആ. അത് ഉറപ്പല്ലേ?
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ.
ഡേടാ, അവിടെ എന്റെ വീടിന്റെ ഫ്രണ്ട് ഇരിക്കുന്നടേ.